മയ്യനാട് .സി.കേശവൻ മെമ്മോറിയൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ശുചീകരണ പ്രവർത്തനവുമായി സിപിഎം മയ്യനാട് ലോക്കൽ കമ്മിറ്റി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ശുചീകരണ യജ്ഞം നടത്തിയത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സിപിഎം മയ്യനാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർക്കാർ ആശുപത്രി പരിസരം ശുചീകരിച്ചത്. സി കേശവൻ മെമ്മോറിയൽ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു ശുചീകരണം. കൊട്ടിയം ഏരിയ കമ്മിറ്റി സെക്രട്ടറി എസ് ഫത്തഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ മറ്റൊരു മാസ്റ്റർ പീസ് പ്രോജക്റ്റായിട്ടാണ് ശുചിത്വ കേരളം നടപ്പിലാകുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നാല് മിഷനുകളുടെ ഭാഗമായി ശുചിത്വ കേരളത്തിൻ്റെ പരിപാടികൾ ആരംഭിക്കുകയും ഒന്നാം പിണറായി സർക്കാർ തുടങ്ങി വെച്ചു. രണ്ടാം പിണറായി സർക്കാർ ആ പദ്ധതി പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഈ മാസം 30-ാം തീയതി സംസ്ഥാന വ്യാപകമായി കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് കേരളത്തെ ഒരു മാലിന്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ
local committee secretary K S Chandrababu, area committee അംഗങ്ങളായ എൽ ലക്ഷ്മണൻ, ജെ ഷാഹിദ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, ബഹുജന സംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.